ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഓണവുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. ഈ പ്രോജക്റ്റിനെ കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
ടൈമായി.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ ചെയ്യേണ്ട രീതി നമ്മുടെ ഫോട്ടോ വെച്ച് എങ്ങനെയാണ് ഈ പ്രൊജക്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വേറെ നമ്മൾ ഒരു ആപ്ലിക്കേഷൻ കൂടി ഉപയോഗിക്കുന്നുണ്ട്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. നമുക്ക് ഇതുപോലെ ഒരു പ്രൊജക്റ്റ് ചെയ്യേണ്ട ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ആവശ്യമാണ്. പ്രീസെറ്റായിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും XML ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷൻ ലൈൻ കാണാൻ സാധിക്കുന്ന 12-ാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കുക. ഓപ്പൺ ചെയ്യാൻ നേരത്തെ ഇവിടെ ഫോട്ടോ ചേഞ്ച് ചെയ്യുന്ന മാത്രമേ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഡയലോഗിന് ഉപയോഗിച്ചിരിക്കുന്ന ഫോണ്ടൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഒരു ഫോട്ടോ മാത്രം ലാസ്റ്റ് നമുക്കിവിടെ മാവേലിയുടെ ഫോട്ടോ ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ മാവേലിയുടെ സ്ഥാനത്ത് നമ്മുടെ ഫോട്ടോ വെച്ച് എങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് നമുക്ക് അലൈറ്റ് മോഷൻ തന്നെയല്ല വേറൊരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട് PNG photo ആയിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട്. അതിനുശേഷം നമുക്ക് അലൈറ്റ് മോഷനിലും എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ആദ്യം നമുക്ക് ആപ്ലിക്കേഷൻ, അതായത് PNG photo edit ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആപ്ലിക്കേഷൻ എടുക്കുക, താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ ക്ലിക്ക് ചെയ്യുന്നത് ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ നമ്മുടെ ഫോട്ടോ ഒരെണ്ണം സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്യാൻ നേരത്ത് നമുക്കത് സാധാരണ ഫോട്ടോ ആയിട്ട് കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം താഴെ റിമൂവ് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. മൂന്നാമത് കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. കുറച്ച് ടൈം വെയിറ്റ് ചെയ്യാൻ നേരത്ത് നമ്മുടെ PNG photo ആയിട്ട് നമുക്കിത് ലഭിക്കുന്നതാണ്. അതിനുശേഷം മുകളിൽ കാണുന്ന സേവ് എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, സേവ് ചെയ്യുക. സേവ് ചെയ്ത ശേഷം നമ്മൾ അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ എടുക്കുക. അലൈറ്റ് മോഷൻ എടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് 9.16 ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്തിട്ട് ക്രിയേറ്റ് പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ആദ്യം ഒരു ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
ആഡ് ചെയ്ത ശേഷം ഡ്രാഗ് ചെയ്തിട്ട് അല്ലെങ്കിൽ കോർണർ പിടിച്ചിങ്ങനെ ഡ്രാഗ് ചെയ്ത് ഫുൾ സ്ക്രീൻ തന്നെ ആക്കി കൊടുക്കുക. ഫുൾ സ്ക്രീൻ ആക്കിയ ശേഷം നമുക്ക് ഫോട്ടോ നമ്മൾ എഡിറ്റ് ചെയ്ത ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, PNG photo add ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡ്രാഗ് ചെയ്തിട്ട് ഇതുപോലെ കറക്റ്റ് വലിപ്പത്തിൽ ആവശ്യാനുസരണം വെച്ച ശേഷം നമുക്ക് രണ്ട് ടെക്സ്റ്റ് എഴുതി കൊടുക്കണം. ഹാപ്പി ഓണമെന്ന് എഴുതി കൊടുക്കുക, അല്ലെങ്കിൽ വേറെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതി കൊടുക്കാവുന്നതാണ്. ഞാനിങ്ങനെ ഫോട്ടോ കറക്റ്റായിട്ട് വെച്ച ശേഷം ഇതിനകത്ത് നമ്മൾ ഹാപ്പി ഓണമെന്ന് എഴുതി കൊടുക്കാൻ പോവുകയാണ്. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ടെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, താഴെ റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഹാപ്പി എന്ന് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. ഒരുമിച്ച് എഴുതാനും കുഴപ്പമില്ല. ഹാപ്പി എന്ന് HAPPY happy എന്ന് എഴുതി കൊടുക്കുക. മുകളിൽ കൊടുത്തിരിക്കുന്ന അലൈൻമെൻറ്റൊക്കെ സെൻറ്ററായി കൊടുക്കുക. അതിനുശേഷം റോബോട്ടിക് റെഗുലർ ഫോണ്ട് ഇഷ്ടപ്പെട്ട ഒരു ബോൾഡായിരിക്കുന്നൊരു ഫോണ്ട് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. കളറ് ഏത് കളർ വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. ഇവിടെ ഒരു യെല്ലോ കളറ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 18 BT ആവശ്യാനുസരണം സൈസും ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കതിനകത്ത് ടിക്ക് മാർക്ക് കൊടുത്ത് ബോർഡർ ആൻഡ് ഷാഡോ സെലക്ട് ചെയ്യുക. ടിക്ക് മാർക്ക് കൊടുത്തിട്ട് ബോർഡർ ആൻഡ് ഷാഡോ സെലക്ട് ചെയ്ത ശേഷം അതിനുമുമ്പ് ടെക്സ്റ്റ് മുകളിൽ ഡ്രാഗ് ചെയ്ത് വെക്കുക. എവിടെയാണെന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ട സ്ഥലത്ത് വെക്കുക. ബോർഡർ ആൻഡ് ഷാഡോ ഒക്കെ അതിനകത്ത് ഷാഡോ മൂന്നാമത് കാണുന്നുണ്ട്, എനേബിൾ ചെയ്യുക. ഷാഡോയുടെ സൈസ് ഒന്ന് കൂട്ടി കൊടുക്കുക. അതിനകത്ത് ഫസ്റ്റിലെ കാണുന്ന സ്ട്രോക്ക് എന്ന് പറയുന്ന ബോർഡറാണ്, അത് സെലക്ട് ചെയ്തിട്ട് എനേബിൾ ചെയ്യുക. കളറായിരിക്കണം എല്ലാത്തിനും വൈറ്റ്, ബ്ലാക്ക് ആയിരിക്കണം. സൈസ് ഒന്ന് റെഡ്യൂസ് ചെയ്യുക. അതിനുശേഷം ഹാപ്പി എന്ന് എഴുതിയേക്കുന്ന ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ലെയർ എടുക്കുക. അതിനുശേഷം ഒരു ടെക്സ്റ്റ് താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് വെക്കുക. അതിനുശേഷം അവിടെ ഓണമെന്ന് നമ്മൾ എഴുതി കൊടുത്താൽ മതി. എഡിറ്റ് ടെക്സ്റ്റ് എടുത്തിട്ട് ഹാപ്പി മാറ്റിയ ശേഷം ഓണമെന്ന് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. നമ്മൾ അലൈറ്റ് മോഷനുള്ള ഏതെങ്കിലും ബോർഡായിരിക്കുന്ന ഫോൺ നിങ്ങൾ യൂസ് ചെയ്താൽ മതി. ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം ആ ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം ഫോട്ടോ ഡ്രാഗ് ചെയ്തിട്ട് ഏറ്റവും ടോപ്പിൽ കൊണ്ട് വെക്കുക. അപ്പോൾ നമുക്ക് ഹാപ്പി ഓണം എന്നുള്ള പുറകിലായിരിക്കും കാണാൻ സാധിക്കുന്നത്. ആവശ്യാനുസരണം സൈസ് വേണമെങ്കിൽ മൂവാണ്ടാൾസ് ഉപയോഗിച്ച് സൂം ചെയ്ത് കൂട്ടി കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇത് നമുക്ക് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യണം. അതിനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന കറക്റ്റായിട്ടൊന്ന് അഡ്ജസ്റ്റ് കൊടുക്കുക. ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കറണ്ട് ഫ്രെയിം ആസ് PNG എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സേവ് ചെയ്ത ശേഷം നമുക്ക് അലൈറ്റ് മോഷൻ ഫുൾ പ്രൊജക്റ്റ് എടുക്കുക. ബാക്ക് അടിച്ച ശേഷം 12-ാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ നമ്മൾ ഫോട്ടോ ആഡ് ചെയ്യുന്ന ഒരു ഗ്രീൻ ലെയർ ഉണ്ട്. ടൈം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 11 സെക്കൻഡ് 34 മില്ലി സെക്കൻഡ് എത്തിയ ശേഷം നമ്മുടെ ഫോട്ടോ ഉണ്ട്. ആ ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക. കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്ത ആ ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് സൈസ് കുറച്ചുകൂടെ അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുന്നിടത്ത് നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. അതിന് കോർണർ പിടിച്ചിങ്ങനെ സൂം ഔട്ടാക്കി കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ കറക്റ്റായിട്ട് സൂം ഔട്ടാക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതി നമ്മുടെ ഫോട്ടോ വെച്ച് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്താലും പോലെ മെറ്റീരിയൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD ഉപയോഗിച്ചിട്ട് എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.